Hi, welcome back to TRAVANCORE Gardens. ഞാൻ അജിത കൃഷ്ണൻ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചിന്തിക്കുന്നുണ്ടോ ഇത് എന്ത് വേസ്റ്റാല്ലേ, വീടിൻ്റെ പരിസരമൊക്കെ ഒരുമാതിരി അലമ്പാക്കി ഇട്ടേക്കുവാണ്. ഇതൊക്കെ എൻ്റെ റോസാ ചെടികളൊക്കെ ഇരുന്ന് നശിച്ചു പോയതും പിന്നെ എൻ്റെ ഗപ്പി ടാങ്കൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഡെലിവറി ടൈം ആയപ്പോഴത്തേക്കും എനിക്ക് പ്ലാന്റ്സ് ഒന്നും നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ ഗപ്പി ടാങ്ക് നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഗാർഡൻ ഏരിയ ആയിരുന്നതാണ്. ഓർക്കിഡും അതുപോലെ തന്നെ എന്താ നമ്മുടെ താമര ആമ്പലൊക്കെ വെച്ചിരുന്നതായിരുന്നു കേട്ടോ. ഒരുപാട് ഓർക്കിഡ് വെറൈറ്റീസൊക്കെ ഞാൻ ഈ ഒരു മരത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത് തെങ്ങ് നിൽപ്പുണ്ടായിരുന്നു. തെങ്ങ് ചതിക്കില്ല എന്ന് പറയുന്ന കേട്ടിട്ടില്ല, പക്ഷേ തെങ്ങ് എന്നെ ചതിച്ചു. വേറൊന്നുമല്ല, തെങ്ങിൽ ഓലയും മടലും ഒക്കെ വന്ന് വീണിട്ട് എൻ്റെ ഓർക്കിഡ് പോട്ട്സൊക്കെ പൊട്ടുകയും കുറേയൊക്കെ തറയിൽ വന്ന് വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അതൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ കുറച്ച് ചില്ലകൾ ഒടിച്ചതൊക്കെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ ഗാർഡൻ ഏരിയ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ചെറുതായിട്ട് വിഷമം തോന്നി. ഇപ്പോഴാണ് ഞാനൊന്ന് ആക്റ്റീവായി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വന്നിട്ട് എൻ്റെ ഗപ്പി ടാങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്യാൻ വേറൊരു കാര്യവും കൂടെ ഉണ്ടായിരുന്നു. ഈ ഇടയ്ക്കാണ് എൻ്റെ കണ്ണിൽപ്പെട്ടത്. ഞാൻ ഒന്ന് നോക്കിയപ്പോൾ ഗപ്പി ടാങ്കിൽ എൻ്റെ മീൻ കുഞ്ഞുങ്ങളല്ലാതെ വേറെ ചില കുഞ്ഞുങ്ങളോട് കളിക്കുന്നുണ്ടായിരുന്നു. എന്താണെന്നല്ലേ, വാൽമാക്രി കുഞ്ഞുങ്ങളാണ് കേട്ടോ. നോക്കിയപ്പോഴത്തേക്കും ലക്ഷക്കണക്കിന് എൻ്റെ ഗപ്പികളായിരുന്നു അത്രയെന്നുണ്ടെങ്കിൽ ഞാൻ സന്തോഷിച്ചായിരുന്നു. പക്ഷേ വാൽമാക്രി കുഞ്ഞുങ്ങൾ തേരാ പാരാന്നും പറഞ്ഞിട്ട് ഓടി നടക്കുവാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. കണ്ടാൽ ഞാൻ വെറുതെ ഇരിക്കോ? അപ്പോഴത്തേക്കും ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ അമ്മയും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മേനെ ഞാൻ നാട് കടത്തി, അത് വേറെ കാര്യം. അമ്മേനെ പിടിച്ചോണ്ട് പോയി ഇവിടുന്ന് കുറച്ച് ദൂരം നടന്ന് അപ്പുറത്ത് കൊണ്ടുപോയി ഇട്ടു കേട്ടോ. ഒരു വിളയിൽ കൊണ്ടുപോയി ഇട്ടായിരുന്നു. അവിടെ നിന്ന് നീന്തി ഇങ്ങോട്ട് വരുമോയെന്ന് എനിക്കറിയില്ല. വന്നില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഗ്യം. അപ്പോൾ ദേ ഇതാണ് ആകെ മൊത്തമുള്ളൊരവസ്ഥ കേട്ടോ. അപ്പോൾ ദേ ഈ ഓടി നടക്കുന്നത് വാൽമാക്രി കുഞ്ഞുങ്ങളാണ്. ഇതുങ്ങളെല്ലാം റിമൂവ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഏകദേശം ഒരു അൻപതിനായിരത്തിന് മേളിലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ കൈ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ തന്നെ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്തു. എന്നിട്ട് ദേ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് മണലൊക്കെ അരിച്ചെടുത്തിട്ട്, മണലും ചെളിയും എല്ലാം കൂടെയാണ്. പിന്നെ കുറച്ച് ഉരുളൻ കല്ലുകൾ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാണെന്ന് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. വേറൊന്നിനുമല്ല, എൻ്റെ ടാങ്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ കൊലപാതകങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ദേ ടാങ്കിൽ സെറ്റ് ചെയ്യാനായിട്ട് മണലൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ദേ ഉരുളൻ കല്ലിനെ ഓരോടത്തായിട്ട് സ്ഥാപിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഗ്രാസും വാട്ടർ പ്ലാന്റ്സും ഒക്കെയാണ്. ഇതൊക്കെ ഞാൻ ഒരു അക്വേറിയത്തിൽ നിന്ന് സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. രണ്ട് സെറ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഈ ഒരു മണലിലേക്ക് ഇതിനെയൊക്കെ നട്ട് കൊടുക്കാം. നട്ട് ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട്. ടാങ്ക് എത്ര നോക്കിയിട്ട് ആ കറുവലൊന്നും പോകുന്നില്ല. ഞാൻ നല്ലതുപോലെ സ്ക്രബ്ബറൊക്കെ ഇട്ട് ഉരച്ചു, പാത്രം കഴുകിയതല്ല, സ്ക്രബ്ബറിട്ട് ഉരച്ച് നോക്കിയിട്ടുണ്ട്. എന്നിട്ടും പോകുന്ന ലക്ഷണമൊന്നുമില്ല. പിന്നെ ഞാൻ മടുത്തു കേട്ടോ. പിന്നെ അദ്ദേഹം ഇതുപോലെയൊക്കെ ആക്കിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആകെ നാല് മൂന്ന് ഏഴ് ഗപ്പികളാണ് കേട്ടോ. ഇഷ്ടംപോലെ ഗപ്പി ഉണ്ടായിരുന്നതായിരുന്നു. പ്ലാറ്റി ഉണ്ട്. പ്ലാറ്റി ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കോളേജിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന് എൻ്റെ ടാങ്കിലിട്ടതായിരുന്നു. ആ ഗപ്പികൾ, ആ പ്ലാറ്റുകളാണ് ഈ ഓടി നടക്കുന്നത്. ഏകദേശം അഞ്ചാറ് വർഷത്തിന് കൂടുതലായി അതിപ്പോഴും ഓടി നടക്കുന്നുണ്ട്.
പിന്നെ ദേ ഞാൻ ഓട്ടോ പിടിച്ച് പോയി കുറച്ച് ഗപ്പികളെയൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഗപ്പികൾ. കുറച്ച് മിക്സഡ് ഗപ്പിയും അതുപോലെ തന്നെ കുറച്ച് പേരുള്ള ഗപ്പികളും ഉണ്ടായിരുന്നു. പേരുള്ള ഗപ്പിയുടെ പേരുകളൊന്നും ചോദിക്കില്ല, എനിക്കറിയത്തില്ല. പിന്നെ ഈ ഒരു ടാങ്കിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് കുത്തി കുളമാക്കിയ കുളമാണ്. പക്ഷേ ഇതിനകത്ത് ലവ് ബേർഡൊന്നും അടയിട്ടിരിപ്പില്ല, കുറച്ച് മാക്രി കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ ഇതേ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് പോയിട്ട് ഇത് പത്ത് മിനിറ്റ് ഞാനിത് വെള്ളത്തിനകത്ത് ഇട്ടിരുന്നായിരുന്നു, അതിൻ്റെ പി എച്ച് ഇത് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം വീഡിയോ എടുത്തുകൊണ്ട് ചെയ്തപ്പോൾ പോയതുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എന്താണ് അവിടെ ഇവിടെയും വാഴയൊക്കെ പറിച്ചോണ്ടോന്ന് വെച്ചേക്കുന്നത് ചിന്തിക്കുന്നുണ്ടാവും കേട്ടോ. ഇത് വാഴയൊന്നുമല്ല, ലൂട്ടിയ പ്ലാന്റ്സ് ആണ്. നാല് ലൂട്ടിയ പ്ലാന്റ്സ് മേടിച്ചിട്ട് രണ്ട് സൈഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഡെക്കറേഷനൊന്നും വരുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഇങ്ങനെയായിരുന്നു ഞാൻ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നത്, അതുപോലെ തന്നെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്, കാരണം എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ദേ ഇതൊക്കെ നമ്മുടെ ഗപ്പീനെ എല്ലാം കൊണ്ടുപോയതിൻ്റെ വിഷമത്തിൽ ഞാൻ അക്വേറിയത്തിൽ നിന്ന് കുറച്ച് ഗപ്പി പ്ലാ ഗപ്പി പ്ലാന്റ്സ് ഒന്നും സോറി കുറച്ച് ഗപ്പി മീനുകളും കൂടെ മേടിച്ചിട്ടതാണ് കേട്ടോ. എല്ലാവരും തേരാപ്പാര അവിടെ നടക്കുന്നുണ്ട്. അതിനേക്കാളും വലിയ രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. വന്ന് നോക്കുമ്പോഴത്തേക്കും വീണ്ടും തവള വന്നിട്ട് മുട്ടയിട്ട് വെച്ചേക്കുന്നത്. അപ്പോഴത്തേക്കും ഞാൻ അതിനെല്ലാം കോരിക്കളഞ്ഞ് നീറ്റാക്കിയിട്ട് പിന്നെയും എനിക്കൊരു തവളക്കുട്ടി തവളക്കുട്ടീനെ അല്ല തവള കിട്ടിയായിരുന്നു കേട്ടോ. ആ തവളേനെ ഞാൻ വീണ്ടും എടുത്ത് നാട് കടത്തിയിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ ഫിഷിനൊക്കെ ഫുഡൊക്കെ കൊടുത്തു. എന്തോ ഭാഗ്യത്തിന് ഇതിനകത്ത് ഇനി ഫിഷ് വല്ലതും കൊണ്ടുപോയോ എന്ന് എനിക്കറിയില്ല. തവള വന്ന് പിടിച്ച് കഴിച്ചിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ എൻ്റെ ലൂട്ടിയ പ്ലാന്റ്സും എൻ്റെ ഗപ്പി ടാങ്കും ഒക്കെ ആയിട്ട് ഞാൻ വളരെ സന്തോഷത്തിലാണ്. ഇവിടെ ഒരു ചെറിയൊരു ചെടിച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, എനിക്ക് വന്നിരിക്കാനും ഫിഷിന് ഫുഡൊക്കെ കൊടുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോട്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നല്ല രസമാണ് ഇവരെയൊക്കെ നോക്കിയിരിക്കാനായിട്ട്, പ്രത്യേക ഒരു സന്തോഷമാണ്.
അപ്പോൾ ഇതുപോലെയൊക്കെ ഗപ്പികളെയും അതുപോലെ കിളികളെയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുക. അതുപോലെ ദേ ഫൈനൽ ലുക്ക് ദേ ഇതാണ്. ഞാൻ ചെറുതായിട്ടൊരു നമ്മുടെ ചാമ്പിലെ പ്ലാന്റ്സൊക്കെ കൊണ്ടുവന്ന് അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ടാങ്കും നിക്കോ നിക്കോഡിയാന്ന് സോറി ലൂട്ടിയ പ്ലാന്റ്സും ഒക്കെ ആയിട്ട് അതിൻ്റെ ഗാർഡനും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. കുറച്ച് ഇതിനി വെള്ളം തെളിഞ്ഞ് വരാനായിട്ട് കുറച്ച് ദിവസം എടുക്കും. ഒരു നാലഞ്ച് ദിവസവും കൂടി ആകുമ്പോൾ ക്ലിയർ ആയിട്ടുള്ള വാട്ടർ ആവും. അപ്പോഴത്തേക്കും കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇപ്പം ചെറുതായിട്ട് ആ ഒരു ചെളി കെട്ടി കിടക്കുന്നതിൻ്റെയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി, എന്നാലും ഓക്കെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.